നന്മ എന്ന് പറയാ. എപ്പോഴെങ്കിലും ആളെ കാണിക്കാനോ ഏതെങ്കിലും ഒരു മുഹൂർത്തത്തിലോ മാത്രം ചെയ്യാനുള്ളതല്ല നന്മ. നന്മ ഒരു ശീലമാണ്. അൽ ഖൈറു ആദ, അൽ ഖൈറു ആദ, ഗുഡ് ഹാബിറ്റ്സ്. നന്മ എന്ന് പറയുന്നത് നന്മ എന്ന് പറയുന്നത് it's habit, അതൊരു ഒരു ചര്യയാണ്, അതൊരു സംസ്കാരമാണ്, അതൊരു ജീവിതത്തിന്റെ ഭാഗമാണ്. മനുഷ്യന്റെ പെരുമാറ്റവും മനുഷ്യന്റെ ഇടപഴകലുകളും അവന്റെ നടത്തവും ഇരുത്തവും ആളുകളോടുള്ള സഹ സഹവാസവും വീട്ടുകാരോടുള്ള പെരുമാറ്റവും ഇത് കൊച്ചുമക്കൾക്ക് വീടിനകത്ത് നിന്ന് കിട്ടണേ. അതുകൊണ്ട് ഉമ്മമാർ അവർക്ക് പഠിപ്പിക്കണേ. മുത്തുനബി തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയുടെ കഥ പറയുന്നുണ്ട്. മുത്തുനബി തങ്ങൾ കേൾക്കുന്നു, ഒരു ഉമ്മ വിളിക്കുന്നു, മോനെ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ മധുരം തരാം. പ്രവാചകർ ആ ഉമ്മയുടെ അരികത്തേക്ക് ചെന്ന് ചോദിച്ചുവല്ലോ, ഉമ്മ, ആ കുഞ്ഞരികത്തേക്ക് വരാൻ എന്ത് മധുരമാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്? പറഞ്ഞു, തമ്ര, കാരക്കയാണ്. പ്രവാചകർ ഓർമ്മിപ്പിക്കുകയാണ്, ഉമ്മ, അങ്ങനെ ഒരു മധുരം തരാമെന്ന് പറഞ്ഞ് ഒരു കാരക്കയെങ്കിലും നിങ്ങൾ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ ലകുതിബത അലൈകി കിദ്ബ, നിങ്ങളാ പറഞ്ഞ വാക്ക് മോനെ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ മധുരം തരാമെന്ന് പറയുകയും ഒരു മധുരം നിങ്ങൾ കൊടുക്കാതിരിക്കുകയും ചെയ്താൽ ഉമ്മ, ആ പറഞ്ഞ വാക്ക് നുണയായിട്ട് നിങ്ങൾക്കെതിരെ രേഖപ്പെടുത്തപ്പെടുമെന്ന് ഓർമ്മ വേണമേ എന്ന് ആ ഉമ്മയെ കളവ് പറയരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയെ ഓർമ്മിപ്പിക്കാൻ ഒരു കൊച്ചു കുട്ടിയോട് സംസാരിക്കുമ്പോ കളവ് പറയരുത്. വാപ്പ വരുമ്പോ മിഠായി വാങ്ങിച്ചു വരും, ഇന്ന് രാത്രി വരുമ്പോ വാങ്ങിക്കാൻ കഴിയുമെങ്കിൽ മാത്രം അത് പറഞ്ഞാൽ മതി. ഒരിക്കലും എന്റെ വാപ്പ പറഞ്ഞാൽ വാക്ക് പാലിക്കാത്തവനാണെന്ന്, എന്റെ അച്ഛൻ എന്റെ അമ്മ എന്നോട് വല്ലതും പറഞ്ഞാൽ അത് നടക്കാറില്ലെന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സിനുള്ളിൽ അത് രൂഢമൂലമായാൽ ആ കുഞ്ഞ് കളവ് പറയാനുള്ള ടെൻഡൻസി ഉമ്മയിൽ നിന്ന് ഉപ്പയിൽ നിന്ന് പഠിച്ചു തുടങ്ങുന്നു എന്നാണ് അതിനർത്ഥം. അൽ ഖൈറു ആദ, നന്മ എന്നത് ഒരു സംസ്കാരമാണ്. ഇത് പ്രവാചകന്റെ അധ്യാപനമാണ്. ഈ ലോകത്തിന്റെ ഗുരുവിനെയാണ് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നുണ്ട്, അനസ് എന്നവരെ പത്ത് വയസ്സ് പ്രായമുള്ളപ്പോ തിരുനബിയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കപ്പെട്ട ഒരു കൊച്ചുകുട്ടിയാണ്. ഉമ്മ വന്നിട്ട് പറഞ്ഞു, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ, യാ റസൂലല്ലാഹ്, നബിയെ, പ്രവാചകർ അന്ന് മദീനയിലേക്ക് കടന്നു വന്നപ്പോ പ്രവാചകരെ, അങ്ങ് മക്കയിൽ നിന്ന് ജന്മദേശത്ത് നിന്ന് മദീനയിലേക്ക് ഒരു അൻപത് കിലോമീറ്റർ പുറത്തേക്ക് യാത്ര ചെയ്തു വന്ന അങ്ങയുടെ ഹിജ്റ, the migration എന്ന് പറയുന്ന പ്രവാചകരുടെ ആ യാത്ര, ആ സങ്കീർണമായ യാത്ര കഴിഞ്ഞ് മദീനയിലേക്ക് കടന്നു വന്നപ്പോ നാട്ടുകാർ മുഴുവനും ഹബീബിനെ സ്വീകരിച്ചു. തൊലഅൽ ബദറു ചൊല്ലി പാട്ടുപാടി ഓരോരുത്തരും നബി തങ്ങൾക്ക് സമ്മാനങ്ങൾ കൊടുത്തു. ഉമ്മ വന്ന് പറഞ്ഞു, നബിയെ, എല്ലാരും സമ്മാനം തന്നല്ലേ, എനിക്ക് തരാനൊന്നുമില്ല എന്റെ മകനല്ല, എന്റെ മകനല്ലാതെ. എന്റെ മകൻ അനസ്, അനസ് ഇബ്നു മാലിക്, എന്റെ മകനെ ഞാൻ അങ്ങേക്ക് ദാനമായി തന്നു പ്രവാചകരെ. എന്തിനാണെന്നറിയോ? അങ്ങയുടെ കൂടെ നിന്ന് എന്റെ മോൻ സംസ്കാരം പഠിക്കണം. ആരായി പറയുന്നത്?
ജനിച്ചു വീഴുന്ന കുഞ്ഞ് പെൺകുട്ടിയാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു സംസ്കാരത്തിനുള്ളിൽ, പിതാവ് മരണപ്പെട്ടാൽ, ഒരു ബന്ധു മരണപ്പെട്ടാൽ സ്ത്രീക്ക് അനന്തരാവകാശമില്ലാതിരുന്ന ഒരു കാലത്ത്, ഒരു പെണ്ണിനെ സുഭദ്രമായി പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, സ്ത്രീ സമുദായത്തിന്റെ എല്ലാ വിലയും നിലയും നഷ്ടപോയി നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു കാലത്ത്, കച്ചവട ചരക്കായി മാറപ്പെട്ടിരുന്ന ഒരു കാലത്ത്, അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്ന, നബിയേ, അങ്ങേക്കാരെയാണ് എത്രയും ഇഷ്ടമുള്ളത് എന്ന് ചോദിച്ചപ്പോ ആയിഷ, എന്റെ ഭാര്യ ആയിഷയോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് കാമുകി കാമുകന്മാരുടെ ഒരു ലോകം വിവാഹം ചെയ്തുകൊണ്ടുവന്ന് വിവാഹത്തിന്റെ ഒരു കോൺട്രാക്റ്റിലൂടെ വഅഖദ്ന മിൻകുന്ന മീസാഖൻ ഗലീള, നിങ്ങള് വളരെ ബലിഷ്ഠമായ ഒരു പാശം, ബലിഷ്ഠമായ ഒരു കോൺട്രാക്ട്, വഹത്തും നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കോൺട്രാക്ട്, ദൈവനാമത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ, എന്നിട്ട് കാമുകി കാമുകന്മാരുടെ കൂടെ നടക്കുന്ന മായാവിലാസങ്ങൾ, അവരോട് കൂടെ നടക്കുന്ന കാമലീലകൾ. സ്വന്തം ഭാര്യയെ സ്നേഹിക്കണമെന്ന് നബിതങ്ങൾ പറയുന്നതിന്റെ അത്ഭുതം നമ്മൾ അറിയണം. പെണ്ണിന് ഒരു സ്ഥാനവുമില്ലാത്തൊരു സംസ്കാരത്തിലാ ഞാൻ സ്നേഹിക്കുന്നവരിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്റെ ഭാര്യ ആയിഷയാണ് എന്ന് തിരുനബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തിരുനബിയുടെ പൊന്നുമോൾ ഫാത്തിമ ബീവി, ആര് മക്കൾ വന്നാലും മുത്തുനബി തങ്ങൾക്ക് സ്വീകരിക്കുന്നൊരു രീതിയുണ്ട്. മകൾ ഫാത്തിമ ബീവി വരുമ്പോ ഇരിക്കുന്ന പ്രവാചകർ എഴുന്നേൽക്കും, കിടക്കുന്ന നബി തങ്ങൾ എഴുന്നേറ്റിരിക്കും, ഇരിക്കുന്ന പ്രവാചകർ എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് സ്വന്തം മകൾ ഫാത്തിമ ബീവി വരുമ്പോ, കൊച്ചുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുമ്പോ എഴുന്നേൽക്കുകയും അവരുടെ രണ്ട് കണ്ണുകൾക്കിടയിൽ ഉമ്മ വെക്കുകയും ചെയ്ത് സലാം പറഞ്ഞ് സ്വീകരിക്കുന്ന ഒരു പിതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കുഞ്ഞുങ്ങളെ മടിയിലിരുത്തുന്ന ഒരു ഒരു പ്രവാചകരുടെ അനുയായി, ഒരു സ്വഹാബി, ഒരു കുഞ്ഞ് ഓടി വന്നപ്പോ ആ കുഞ്ഞിനെ, ആൺകുഞ്ഞിനെ കാലിന്റെ തുടയിലിരുത്തുകയും മറ്റ് അതേ പ്രായക്കാരിയായ ഒരു കൊച്ചു കുഞ്ഞ് വേറെ ഓടി വന്നപ്പോ ആ കുഞ്ഞിനെ പായയിലിരുത്തുകയും ചെയ്തപ്പോഴാണ് ലം തഅദിൽ, നിങ്ങൾ നീതി ചെയ്തില്ലല്ലോ എന്ന് തിരുനബി അവരോട് ചോദിക്കുന്നത്. ആ പ്രവാചകനാണ് മുഹമ്മദ് നബി. അവർ ചോദിച്ചു, നബിയെ, ഇവിടെ നീതി നിഷേധത്തിന്റെ എന്താണ് നടന്നത്? എന്റെ രണ്ട് കുഞ്ഞുങ്ങളും എന്റെ അരികത്തിരിക്കുന്നുണ്ടല്ലോ. തങ്ങൾ പറഞ്ഞു, അല്ല, അതിലെ ഒരു ഒരു കുഞ്ഞിനെ നിങ്ങൾ കാലിലിരുത്തുകയും നിങ്ങളുടെ മടിയിലിരുത്തുകയും മറ്റേ കുഞ്ഞ് അതേ പ്രായമുള്ള കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ നിങ്ങൾ എന്തുകൊണ്ട് പായയിലിരുത്തി? നിങ്ങളുടെ മറ്റേ കാലിൽ തന്നെ ആ മടിത്തട്ടിൽ ആ കുഞ്ഞിനെ ഇരുത്തേണ്ടയോ? നിങ്ങൾ ആ ചെയ്യാതിരുന്നത് അനീതിയാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് പ്രവാചക സ്പർശനമേറ്റ ബാല്യവും യൗവനവുമെന്ന് നമ്മൾ ഈ സദസ്സിന്റെ ശീർഷകമായി ചർച്ചാ വിഷയക്കെടുക്കുന്നത്.